നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഒരാൾ ഉണ്ടാകുമെന്ന് നമ്മൾ പറയാറുണ്ട്. പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കുന്ന ദേശീയ അന്വേഷണ ഏജൻസിയുടെ മുന്നിലെ പ്രധാന സാക്ഷി കശ്മീരിലൊരു പ്രാദേശിക വീഡിയോഗ്രാഫറാണ്. ഭീകരാക്രമണം നടന്ന ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇദ്ദേഹം ബൈസരൺ വാലിയിലുണ്ടായിരുന്നു. പ്രദേശത്തെത്തിയ വിനോദസഞ്ചാരികൾക്കായി ഇദ്ദേഹം റീലുകൾ ചിത്രീകരിച്ചിരുന്നു. ഭീകരാക്രമണ ദൃശ്യങ്ങളും ഇദ്ദേഹം പകർത്തിയിട്ടുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ അറി അറിയിച്ചിട്ടുള്ളത്. വെടിവയ്പ് നടന്നപ്പോൾ, അതായത് ഈ ഭീകരർ ഈ കാടുകളിൽ നിന്ന്, പൈൻമരത്തിന്റെ കാടുകൾക്കിടയിൽ നിന്ന് ആളുകൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോൾ തന്നെ ഇദ്ദേഹം രക്ഷപ്പെടാനായി ഓടിച്ചെന്ന് ഒരു മരത്തിൽ കയറി ഒളിച്ചിരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മരത്തിലിരുന്ന് അദ്ദേഹത്തിന്റെ ക്യാമറ, മൊബൈൽ ക്യാമറയിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ക്യാമറയിലോ ഭീകരാക്രമണ ദൃശ്യങ്ങൾ മുഴുവനായി പകർത്താനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നത്. മനസ്സ് മരവിച്ചു പോകുന്ന അല്ലെങ്കിൽ ശരീരം മുഴുവൻ മരവിച്ചു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു അദ്ദേഹം അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഒരുപക്ഷെ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ തന്നെയും കൊലപ്പെടുത്തും. എന്നിരുന്നാലും ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറലോകത്തിന് എത്തിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരിലേക്ക് കൃത്യമായി ഭീകരരെ ആരൊക്കെയാണെന്ന് കണ്ടെത്താനായിട്ട് സഹായിച്ചതും ഈ വീഡിയോഗ്രാഫറുടെ ഈ ദൃശ്യങ്ങൾ തന്നെയാണ്. ഈ വീഡിയോഗ്രാഫറെ എൻ ഐ എ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഭീകരരെയും അവരെ സഹായിച്ചവരെയും തിരിച്ചറിയുന്നതിനായി എൻ ഐ എ ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അന്വേഷണത്തിൽ ഏറെ നിർണായകമായിട്ടുള്ള ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോഗ്രാഫർ ചിത്രീകരിച്ചിരിക്കുന്നത്. മരത്തിന്റെ മുകളിലിരുന്നു കൊണ്ട് ഇയാൾ ക്രൂരത മുഴുവൻ തന്റെ ക്യാമറയിൽ പകർത്തി. മനസ്സ് പലപ്പോഴും പതറിപ്പോയപ്പോഴും അതെല്ലാം തന്നെ അദ്ദേഹം ക്യാമറയിൽ പകർത്തി, മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കൂടാതെ ഭീകരവാദികളെയും അവർക്ക് സഹായം നൽകിയവരെയും തിരിച്ചറിയാനായി ഇദ്ദേഹം പകർത്തിയ ദൃശ്യങ്ങൾ വിശദമായി തന്നെ പരിശോധിച്ചു വരികയാണ്. നാല് ഭീകരർ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് പുൽമേടിന്റെ രണ്ട് വശങ്ങളിൽ നിന്ന് വെടി ഉതിർത്തെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. ലഘുഭക്ഷണം വിൽക്കുന്ന കടകൾക്ക് സമീപം രണ്ട് തോക്കുധാരികൾ നിലയുറപ്പിച്ചിരുന്നതായും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെ ഇവർ ആക്രമണം തുടങ്ങി. ഓരോരുത്തരുടെയും പേര് ചോദിച്ച ശേഷം തലയ്ക്ക് വെടിവെക്കുകയായിരുന്നു. ഇതോടെ വിനോദസഞ്ചാരികൾ മുഴുവൻ പരിഭ്രാന്തരായി ഓടാൻ തുടങ്ങി. തുടർന്ന് സിപ്പ് ലൈനിന്റെ പരിസരത്ത് നിന്ന് രണ്ട് തീവ്രവാദികൾ കൂടി പുറത്തു വന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് നേരെ വെടിയുതിർത്തു. ഭീകരവാദികൾ പ്രദേശത്തെ ഒരാളുടെയും ഒരു വിനോദസഞ്ചാരിയുടെയും മൊബൈൽ ഫോണുകൾ കൈ കൈവശപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. ഈ ഫോണുകൾ ട്രാക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ. എന്നാൽ സംഭവത്തിന് പിന്നാലെ ഈ ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. ഭീകരാക്രമണം നടന്ന പ്രദേശത്ത് നിന്ന് A K forty seven M four റൈഫിളുകളുടെ വെടിയുണ്ടകൾ N I A കണ്ടെടുത്തു. അഫ്ഗാൻ യുദ്ധം അവസാനിച്ചതിനു ശേഷം പാകിസ്ഥാൻ ഭീകരർ എം ഫോർ തോക്കുകൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നുണ്ടെന്നും ഇത് ആക്രമണത്തിന് പിന്നിൽ ആരാണ് എന്നതിന്റെ കൂടുതൽ തെളിവാകുകയാണെന്നും രഹസ്യാന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരിൽ ഒരാൾ പ്രദേശത്തുകാരനായ ആദിൽ തോക്കറാണെന്ന് അന്വേഷണ സംഘം ഇതിനകം മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹിസ്ബുൾ മുജാഹിദീനിൽ ചേർന്ന ഇയാൾ തുടർന്ന് പാകിസ്ഥാനിലേക്ക് കടക്കുകയും ലഷ്കർ ഇ ത്വയ്ബയിൽ ചേരുകയുമായിരുന്നു.
ലഷ്കർ ഇ ത്വയ്ബയിൽ നിന്ന് തീവ്രവാദ പരിശീലനം ലഭിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാശ്മീരിലേക്ക് തന്നെ ഇയാൾ മടങ്ങിയെത്തി. പാക് തീവ്രവാദികൾക്ക് സഹായവും പഹൽഗാമിലെ ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ നൽകിയതും ഇയാളാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിന്ന് പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികൾ തങ്ങളുടെ മാരകമായ പദ്ധതി നടപ്പിലാക്കുന്നതിനായി കൊക്കർനാഗ് വനങ്ങളിൽ നിന്ന് ബൈസരൻ താഴ്വരയിലേക്ക് ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് മണിക്കൂർ വരെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ കാൽനടയായി സഞ്ചരിച്ചുവെന്നാണ്. ആക്രമണത്തിനിടെ രണ്ട് മൊബൈൽ ഫോണുകൾ, ഒന്ന് പ്രദേശവാസിയുടെയും മറ്റൊന്ന് ഒരു വിനോദസഞ്ചാരിയുടേതുമാണ് ഭീകരർ തട്ടിയെടുത്തതായി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കൂട്ടക്കൊലയിൽ നാല് ആക്രമികൾ ഉൾപ്പെട്ടിരുന്നു. മൂന്ന് പാകിസ്ഥാൻ ഭീകരരും ഒരു പ്രാദേശിക ഭീകരൻ ആദിൽ തോക്കറും. തീവ്രവാദ സ്വഭാവത്തിന് അടിമപ്പെട്ടതിനു ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇയാൾ ഹിസ്ബുൾ മുജാഹിദിനിൽ ചേർന്നിരിക്കുന്നത്. സാധുവായ രേഖകൾ ഉപയോഗിച്ച് നിയമപരമായി പാകിസ്ഥാനിലേക്ക് കടന്നു. അവിടെ വെച്ചിട്ടാണ് ലഷ്കർ ഇ തൊയ്ബയിൽ നിന്ന് യുദ്ധ പരിശീലനം നേടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കശ്മീർ താഴ്വരയിലേക്ക് മടങ്ങിയത്. തിരിച്ചെത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ തീവ്രവാദികൾക്ക് ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ വഴികാട്ടിയായി പ്രവർത്തിച്ചു വന്നിരുന്നത്. കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ഭീതിയിലാണ് രാജ്യം. അതേസമയം തന്നെ ആക്രമണത്തിന് ഉത്തരവാദിത്തം പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ the Resistance Front T R F ഏറ്റെടുത്തിരുന്നു. എന്നാൽ കശ്മീരിൽ തങ്ങൾ ലക്ഷ്യം വെച്ചത് സാധാരണക്കാരായ വിനോദസഞ്ചാരികളെയല്ലെന്നും മറിച്ച് ഇന്ത്യയുടെ രഹസ്യ ഏജന്റുമാരെയാണെന്നും അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ടി ആർ എഫ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ആക്രമണത്തിൽ തങ്ങൾ ലക്ഷ്യമിട്ടത് സാധാരണ വിനോദസഞ്ചാരികളെയല്ലെന്നും ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളുമായി ബന്ധപ്പെട്ടും അനുബന്ധിച്ചും പ്രവർത്തിക്കുന്നവരെയാണെന്നുമാണ് ടി ആർ എഫ് അവകാശപ്പെടുന്നവർ. ഇവർ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളിൽ നിന്നുള്ള രഹസ്യ ഏജന്റുമാരാണെന്നും ആരോപിച്ച് ടി ആർ എഫ് പ്രസ്താവന ഇറക്കി. പഹൽഗാമിൽ ലക്ഷ്യമിട്ടത് സാധാരണ വിനോദസഞ്ചാരികളെയല്ല, മറിച്ച് Intelligence Bureau, Research and Analysis Wing, Navy തുടങ്ങിയ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളും ഇതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നവരെയും സർക്കാർ ഉദ്യോഗസ്ഥരെയുമാണ്. കശ്മീർ താഴ്വരയിൽ വിനോദയാത്രയ്ക്ക് വന്നവരല്ല ഇവർ. ഉറി അണക്കെട്ടിൽ നിന്ന് ഇന്ത്യ മുന്നറിയിപ്പില്ലാതെ വെള്ളം തുറന്നുവിട്ടതായി പാകിസ്ഥാൻ ഇപ്പോൾ ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. അണക്കെട്ട് തുറന്നതോടെ ജലം നദിയിലെ ജലനിരപ്പ് പെട്ടെന്ന് ഉയരുകയും പാക് അധീന കശ്മീരിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ നടപടി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെയും സിന്ധു നദീജല ഉടമ്പടിയുടെയും ലംഘനമാണെന്നും പാകിസ്ഥാൻ ആരോപിച്ചു. പാക് അധീന കശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫറാബാദ്, ഹട്ടിയൻ ബാല, ചക്കൂത്തി എന്നിവിടങ്ങളിലാണ് പ്രധാനമായും വെള്ളപ്പൊക്കമുണ്ടായത്. ജലം നദിയുടെ തീരത്തുള്ള ഈ പ്രദേശങ്ങളിൽ ജലനിരപ്പ് അതിവേഗം ഉയരുന്നതിനാൽ താമസക്കാരോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാദേശിക ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ജലം നദീതീരത്ത് താമസിക്കുന്നവരും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കൊഹാലിയിലെയും ദാൽകോട്ടിലെയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി കന്നുകാലികൾക്കും വിളകൾക്കും നാശനഷ്ടമുണ്ടായതായി റിപ്പോർട്ടുണ്ട്. നാശനഷ്ടത്തിന്റെ പൂർണ്ണ വ്യാപ്തി സ്ഥിരീകരിച്ചിട്ടില്ല. ജനങ്ങൾ നദീതീരങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നും സമീപത്ത് മത്സ്യബന്ധനം നടത്തുന്നതോ കന്നുകാലികളെ മേയ്ക്കുന്നതോ ഒഴിവാക്കണമെന്നും അധികൃതർ താമസക്കാരോട് നിർദ്ദേശിച്ചു. India മനഃപൂർവ്വമായ ജലഭീകരത സൃഷ്ടിക്കുകയാണെന്നും ഡാം തുറന്നുവിടുന്ന വിവരം മുൻകൂട്ടി അറിയിക്കാത്തത് സിന്ധു നദീജല കരാറിന്റെ ലംഘനമാണെന്നുമാണ് പാക് അധീന കശ്മീർ ഭരണകൂടത്തിന്റെ ആരോപണം. കരാർ പ്രകാരം നദിയുടെ താഴ്വരയിലെ ജലപ്രവാഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇരു രാജ്യങ്ങളും പങ്കിടണമെന്നാണ് ചട്ടം. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് India പാകിസ്ഥാനുമായുള്ള അന്താരാഷ്ട്ര ജലവിത കരാർ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. വെള്ളപ്പൊക്ക ബാധിതർക്കായി ഹാത്തിയൻ ബാല ഭരണകൂടം താൽക്കാലിക ഷെൽട്ടറുകൾ താമസിക്കുകയും രക്ഷാപ്രവർത്തകരെ വിന്യസിക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വാഗ അട്ടാരി അതിർത്തി പാത ഇരു രാജ്യങ്ങളും അടയ്ക്കുകയും ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി വ്യാപാര ഇടപാടുകൾ പൂർണ്ണമായി നിലയ്ക്കുകയും ചെയ്തതോടെ പാകിസ്ഥാൻ കടുത്ത പ്രതിസന്ധിയിലേക്കാണ് കടക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, മരുന്നുകൾ, ജൈവരാസവസ്തുക്കൾ, പഞ്ചസാര തുടങ്ങിയ സുപ്രധാന വസ്തുക്കളുടെ ഇറക്കുമതിയെ ആശ്രയിച്ചിരുന്ന പാകിസ്ഥാനിൽ അവശ്യവസ്തുക്കളുടെ ക്ഷാമം നേരിടേണ്ടി വരുന്നതോടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇത് കടുത്ത പ്രതിസന്ധിയിലാക്കുമെന്നാണ് വിവരം. ചൈന ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളെ അവശ്യ വസ്തുക്കൾക്കായി സമീപിക്കേണ്ടി വരുന്നതോടെ ഇറക്കുമതി ചിലവേറും. മരുന്നുകളുടെ ക്ഷാമം തടയാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മരുന്നുകൾ ലഭ്യമാക്കുന്നതിനുള്ള ബദൽ മാർഗങ്ങൾ പരിഗണിക്കുന്നുണ്ടെന്നും മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു വന്നിട്ട് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഏറെക്കുറെ നിലച്ച India പാകിസ്ഥാൻ വ്യാപാര ബന്ധം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമാണ് ഭാഗികമായെങ്കിലും മെച്ചപ്പെട്ടു തുടങ്ങിയത്. India പാകിസ്ഥാൻ വ്യാപാര ബന്ധത്തിൽ നിർണായകമായ വഴിത്തിരിവുണ്ടായതിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഫെബ്രുവരിയിലെ പുൽവാമ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുള്ള അഭിമത രാഷ്ട്ര പദവി India പിൻവലിക്കുകയും അവിടെ നിന്നുള്ള ഇറക്കുമതി ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തുകയും ചെയ്തിരുന്നു. കയറ്റുമതിയിലും ഇറക്കുമതിയിലും ചുങ്കം സംബന്ധിച്ച ആനുകൂല്യങ്ങൾ ഇതോടെ പാകിസ്ഥാന് നഷ്ടമായിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള വ്യാപാരം പൂർണ്ണമായും നിർത്തലാക്കാനുള്ള നീക്കത്തിലാണ് India. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാക്കും. ഇത് നിയന്ത്രണങ്ങൾ ശക്തമാക്കിയാൽ പാകിസ്ഥാനിൽ മരുന്നുകളുടെ കടുത്ത ക്ഷാമം നേരിടാൻ സാധ്യതയുണ്ട്. മരുന്നുകൾക്കുള്ള അസംസ്കൃത വസ്തുക്കളുടെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഇന്ത്യയിൽ നിന്നാണ് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. ഇതിൽ ഫാർമസ്യൂട്ടിക്കൽ ചേരുവകളും വിവിധ നൂതന ചികിത്സാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുന്നുണ്ട്.